ഹലോ ചക്കരകളെ, ഗുഡ് നൈറ്റ് പറയുന്നതിന് മുമ്പ് ഒന്ന് വരാമെന്ന് ഓർത്ത്. എന്താ പറയുക, ഒരു കുട്ടി എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറയുന്നതാണ്. അവൾ സ്ഥിരം എൻ്റെ വാട്സപ്പിൽ വരും, ആൻറ്റി എന്നെ കാണാൻ കൊള്ളത്തില്ല ആൻറ്റി, എനിക്ക് മുടിയില്ല, എനിക്ക് കളറില്ല, ഒരു ഭംഗിയുമില്ല, അതുകൊണ്ട് എനിക്ക് കല്യാണം ഒന്നും നടക്കുന്നില്ല, പിന്നെ എനിക്ക് ഒരുങ്ങി നടക്കാനൊരു ചെറുക്കന്മാർ കാണാൻ വന്നാൽ എനിക്ക് കല്യാണാലോചനകളൊക്കെ വരുമ്പം എനിക്ക് അവരുടെ മുന്നിൽ ചെന്ന് നിൽക്കാൻ നാണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇപ്പം ഞാൻ അതിനെന്താ പറയണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അതൊക്കെ ഇന്നുള്ളവരുടെ എല്ലാം മുടി ആർട്ടിഫിഷ്യലാണ്. ആകെപ്പാടെ ഒരു ഇച്ചിരി പൂച്ചപ്പൊടിയൊക്കെ കാണത്തുള്ളൂ. ഇതിൽ ഓരോ പെണ്ണുങ്ങൾക്ക് ഇഷ്ടംപോലെ മുടിയുണ്ട്, എനിക്കങ്ങനെ മുടിയില്ല, പിന്നെ എന്നെ അങ്ങനെ അത്ര ഭംഗിയില്ല. എന്നാൽ അവൾ അത്യാവശ്യം ഭംഗിയുണ്ട്. ഞാൻ അവളെ കണ്ട് ഫോട്ടോ കണ്ടപ്പോൾ അവൾ ഭംഗിയുണ്ട്, അവൾക്കൊരു ആത്മവിശ്വാസക്കുറവ്. അങ്ങനെ ആരൊക്കെ അവൾ കളറില്ല എന്ന്. അപ്പം എനിക്കൊന്നും ഒറിജിനൽ കളറില്ല. ഞാൻ എൻ്റെ ഫുഡ് കളർ കിട്ടുന്ന ഫുഡൊക്കെ കഴിക്കാൻ നോക്കും, പിന്നെ നന്നായിട്ട് ഒരുങ്ങാൻ നോക്കും. ഇന്നിപ്പോൾ ഇച്ചിരി ഒരുങ്ങാഞ്ഞപ്പോൾ എല്ലാവരും എൻ്റെ ഫോണിൽ വന്നിട്ട് കമൻറ്റ് ഇട്ടിരിക്കുന്നത്, എന്താ സിംഗുമ്പോൾ കാണാൻ ഒരു ലുക്കില്ല. ഉള്ള ലുക്ക് ചില സമയത്തൊക്കെ പ്രത്യക്ഷത്തിൽ കാണിക്കണ്ട. നിങ്ങൾ റോഡേ വെച്ചൊക്കെ കാണുമ്പോൾ എൻ്റെ ദൈവമേ, ആ വീഡിയോ കണ്ട മുതലാണോ ഈ പോണത്, എൻ്റെ ഈശ്വര, ഇതിന് എന്തായിരുന്നു ഇതിന്, അങ്ങനെ നിങ്ങളൊരിക്കലും ധരിക്കരുത്. ഇപ്പം എൻ്റെ മുടിയൊക്കെ ഊരിപ്പോയി, മറ്റേ ഓരോരോ ട്രീറ്റ്മെൻറ്റ് നമ്മൾ സ്ട്രൈറ്റ് അത് ഇതൊക്കെ ചെയ്ത് എൻ്റെ മുടിയൊക്കെ കണ്ട ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കഷ്ണം കഷ്ണമായി പോയി ചക്കരകളെ. നല്ല ഒന്നാന്തരം ഉള്ളുള്ള മുടിയെല്ലാം തീർന്നു. അപ്പം ഞാനെന്ത് ചെയ്യുന്നു, ദേ കണ്ട ഇങ്ങനെ എന്തൊക്കെ വേഷക്കെട്ട് എല്ലാവരും കാണിക്കുന്നത്. അവനവൻ ആത്മസംതൃപ്തി ഉള്ളത് ചെയ്യുക, മറ്റുള്ളവന് ദോഷം വരാത്തത്. എന്നിട്ട് നമ്മൾ ഒരുങ്ങി നല്ല സന്തോഷം, നമ്മുടെ മനസ്സിൻ്റെ സന്തോഷമാണ് നമ്മൾക്ക് വേണ്ടത്. ഇപ്പം എൻ്റെ ചുണ്ടുകളൊക്കെ നാച്ചുറൽ കണ്ടാൽ സാധാരണ നിങ്ങൾക്ക് കണ്ടാൽ അങ്ങനെ ഇഷ്ടപ്പെടത്തില്ല. അപ്പം ഞാനെന്ത് ചെയ്യും, ഞാൻ ഈ ലിപ്സ്റ്റിക്ക് ഇച്ചിരി ഇടുമ്പം നിങ്ങൾക്ക് ഇത് ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ കരണ്ട് പോയണക്കിരിക്കും. ഇപ്പോൾ പെണ്ണെന്ന് പറഞ്ഞാൽ ഒരുങ്ങിയാലേ പെണ്ണിന് ഭംഗിയുള്ളൂ. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചു, ഒരുങ്ങാനല്ലേ നമുക്ക് ഈ ഇക്കണ്ട ആഭരണങ്ങളൊക്കെ ഈ ലോകത്ത് ചിലവാകുന്നത്. മൂക്ക് കുത്തി, മേക്കോ, അത് ഈ മാല, വള, മോതിരം, ഇക്കണ്ട ഡ്രസ്സുകൾ, ഇക്കണ്ട ഈ വിപണിയിലുള്ള എല്ലാ സാധനങ്ങളും നിങ്ങളെടുത്തു. പെണ്ണുങ്ങൾക്ക് ഒരുങ്ങാനുള്ള സാധനമാണ് കൂടുതലും ഉള്ളത്. അല്ലെന്ന് പറയാമോ നിങ്ങൾക്ക്? പെണ്ണുങ്ങൾക്ക് ഈ ഇങ്ങനത്തെ സാധനം, ഈ പെണ്ണുങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ആഗ്രഹമില്ല. പെണ്ണുങ്ങൾ ഒരുങ്ങാത്തയാണെങ്കിൽ ഇവിടെ ഒരു കച്ചവടവും നടക്കത്തില്ലായിരുന്നു. പെണ്ണുങ്ങളെ അങ്ങനെ സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നതാണ് ചക്കരകളെ. ആണുങ്ങളിപ്പം ഇവിടെ ബോബനുണ്ട്. എൻ്റെ പൊന്ന് തമ്പുരാനെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ഞാൻ ഇപ്പം ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇടാം. ആ ചട്ടി ഞാൻ മേടിക്കാൻ ആ ഒരു ഡെൽമാ മാളും ഒരു മാളിൽ പോയി. ഞാൻ എന്ത് പാടുപെട്ടിട്ടാണ് അത് ഒരെണ്ണം സെലക്ട് ചെയ്ത് മേടി. അതിൻ്റെ വില കൊട്ടപ്പം Boban ദേഷ്യം പറ്റി പോലും വയ്യ. ഞാൻ അതെടുത്ത് വെച്ച് ഞാനും അങ്ങോട്ട് മത്സരിച്ച് നിന്നുകൊണ്ടാണ് അത് വീട്ടിൽ വന്നത്. മൂന്നാലഞ്ച് പാത്രമുണ്ട് ഇവിടെ പാചകം ചെയ്യാൻ. ഇവിടെ എൻ്റെ പരിപാടിയൊന്നും നടക്കത്തില്ല. ഇന്ത്യൻ മണി, കാരണം എനിക്കിവിടെ വരുമാനമില്ലല്ലോ. Boban അവിടെയെന്ന് പറയുമ്പോൾ എനിക്ക് വരുമാനമുണ്ട്, പിന്നെ എനിക്കതിൽ തിരിമറി കാണിച്ചത് മേടിക്കാം. ബോബൻ്റെ ഇപ്പോൾ പൈസ എടുത്താൽ ഇവിടെ എനിക്കത് പരിപാടി നടക്കത്തില്ലല്ലോ. എങ്ങനെയുള്ളൊക്കെ ഇപ്പോൾ വീട്ടിലെ നിന്നൊക്കെ എടുത്തിട്ടാണെങ്കിലും എനിക്ക് ഡയറക്റ്റ് പാത്രമൊക്കെ മേടിച്ച് ഞാൻ വെക്കുമായിരുന്നു. ഇവിടെ നടക്കത്തില്ല പരിപാടി. അപ്പം നമ്മുടെ സംതൃപ്തി, നമ്മുടെ ഇഷ്ടം. ഇപ്പം നമുക്ക് എല്ലാവരും അച്ഛനും അമ്മയും കിട്ടും സൗന്ദര്യത്തിൽ വാർത്ത് വെച്ചിരിക്കുന്നതാണ് നമ്മളെ. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഒരു ക്വാളിറ്റി, ഒരു സൗന്ദര്യമല്ലേ എനിക്ക് കിട്ടത്തുള്ളൂ. ഞാനതിൽ സംതൃപ്തിയാണ്. പിന്നെ എന്തൊക്കെ ഇവിടുന്ന് ആഡ് ചെയ്യുക, അത് ആഡ് ചെയ്ത് നല്ല മിടുക്കിയായിട്ട് ഒരുങ്ങി നടക്കാമെന്നോ. എൻ്റെ ഒറിജിനൽ രൂപമാണ് നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. ഇന്ന് ഉച്ചക്കൊക്കെ ഞാൻ ഇരുന്ന് ഒരു ഇത് ഞാനൊരു ബോള് ഇച്ചിരി ഉണ്ടച്ചി, ചോറൊക്കെ തിന്ന് ഉണ്ടച്ചി പെണ്ണാണ് ഞാൻ. അപ്പം അല്ലാതെ ഞാൻ പോയി ഭയങ്കര സ്ലിം ബ്യൂട്ടിയ വെളുത്ത് ചുവന്നിരിക്കുന്ന സാധനമൊന്നുമല്ല. ഒരു ഇന്ത്യൻ കളറാണ് നമുക്ക്, വെളുത്തതുമല്ല കറുത്തതുമല്ല. പിന്നെ അതിനെ മേക്കപ്പ് ചെയ്ത് ഒന്നുകൂടെ നല്ല എവിടെയെങ്കിലും പോകുമ്പോൾ നല്ല പ്രൗഢമായിട്ടിരിക്കാൻ നോക്കും. അതല്ലേ ഞാൻ എപ്പോഴും നല്ല വസ്ത്രം ധരിക്കുക, നല്ല ചെരുപ്പ് ധരിക്കുക, നല്ല ബാഗ് ഇടുക, നന്നായിട്ട് ഒരുങ്ങി നടക്കുക. എല്ലായിടവും നമ്മൾ ഒരുങ്ങി നടക്കുന്ന പോലെ നമ്മുടെ വീടും ഒരുക്കി വെക്കുക, നമ്മുടെ മനസ്സും നന്നായിട്ട് ഒരുക്കി വെക്കുക. നമ്മുടെ ചിരി, നമ്മുടെ നിപ്പ്, നമ്മുടെ നടപ്പ്, നമ്മുടെ സംസാരം, എല്ലാത്തിലും നമുക്ക് നമ്മുടേതായ ഒരു വ്യക്തിത്വത്തിൻ്റെ മുദ്ര പതിച്ചിട്ടുണ്ടായിരിക്കണം. ആത്മവിശ്വാസം നഷ്ടപ്പെട്ടതുപോലെ എന്നെ ഭംഗിയില്ലേ, ഞാൻ അങ്ങനെ വിചാരിക്കത്തേയില്ല. എന്നെ കാണാൻ കൊള്ളത്തില്ല, എന്നെ പറ്റി ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അങ്ങനെ ഒരു വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ഞാൻ ഇതിനകത്ത് വന്ന് കയറി സംസാരിക്കുന്നത് എൻ്റെ ആത്മവിശ്വാസം എത്രയുണ്ടായിട്ടാണ് നിങ്ങൾ ചിന്തിച്ച് നോക്കണം. അങ്ങനെയായിരിക്കണം ഓരോരുത്തരും. മനസ്സിലായി? ഇപ്പം ഞാൻ ഈ സ്വർണത്തിൻ്റെ പരിപാടി തുടങ്ങി. ഒരിക്കൽ പോലും ഞാൻ ഓർത്തില്ല. അതെൻ്റെ ഒരു ആത്മവിശ്വാസത്തിൻ്റെ പേരിൽ എടുത്ത് കൈ ചെയ്തതാണ്. അതെനിക്കിപ്പോൾ അത് വിജയത്തിലേക്കാണ്. ഞാൻ നന്നായി പ്രാർത്ഥിക്കുന്നുമുണ്ട് അത് വിജയത്തിലേക്ക്. ഇപ്പോൾ ഓരോരുത്തർ കല്യാണത്തിൻ്റെ വർക്കുകളൊക്കെ തന്നാൽ ചെയ്യാവാന്നുള്ള രീതിയിലേക്ക് നല്ല ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, സിങ്കുമ കുറച്ച് കാര്യം, സിങ്കുമക്ക് 10 ദിവസം കിട്ടട്ടെ, ഞാൻ ചെയ്യാവാന്ന് ചോദിക്കുന്ന. ഇപ്പം ഞാനിതിങ്ങനെയൊന്നും ഇതാരും വീഡിയോയിൽ പറയത്തില്ല, നിങ്ങൾക്കൊരു ആത്മവിശ്വാസം കിട്ടാനാണ് പറയുന്നത്. നമുക്ക് ആവശ്യമുള്ളത് നമ്മിലേക്ക് വരും. നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ചടുലത, നമ്മൾ നല്ല ഊർജത്തോടെ ഇരിക്കുന്നുണ്ട്. മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കുന്നത് അങ്ങനെയാണ്. നമ്മൾ ബാനേക്കിന അയ്യോ എന്നെ കൊള്ളാം, അയ്യോ ഞാനില്ല, ഒരു വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാൻ പോലും ചിലർ വിമുഖത കാണിക്കും, മാറിക്കളയും നമ്മൾ വിളിക്കുമ്പോൾ. ഞാൻ ഏറ്റവും ഫ്രണ്ടിലോട്ട് ഇടിച്ച് കയറി നിൽക്കും എപ്പോഴും. ഞാനങ്ങനെയാണ്. ബോബനൊക്കെ അങ്ങനെ ബാക്കിൽ പോകുന്ന ഇപ്പോൾ Boban ഫ്രണ്ടിൽ വന്ന് നിൽക്കും. ബോബനെ ഞാനങ്ങനെ ആക്കിയെടുത്ത്, മനസ്സിലായോ? അങ്ങനൊന്നുമില്ല. ഓരോരുത്തർക്കും അവനവൻ്റേതായ ഒരു സൗന്ദര്യം ഈശ്വരൻ നൽകിയിട്ടുണ്ട്. അങ്ങനെ സൗന്ദര്യമില്ല കൊള്ളത്തില്ല എന്നൊന്നും ആരും പറയണ്ട. ഇവിടെ എന്താ ഈ സൗന്ദര്യത്തിന് വേണ്ടിയിട്ടല്ലേ ഈ കണ്ട കൂണ് പോലെയാണ് ഇവിടെ സ്കിൻ ക്ലിനിക് എന്ന് പറഞ്ഞ പരമ വെട്ടിപ്പാണ്. ഇതിനകത്ത് കൂടുതൽ 99. നമ്മളങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഈ ഒരു പാടിന് ചെല്ലും. അവരാദ്യം 2-3 ഓയിൽമെൻറ്റ് ഒക്കെ തന്ന് ഒരു 10,000 രൂപ പെട്ടിയിലിടും. എങ്ങനെയാണല്ലോ അങ്ങനെ ഇടും. അത് കഴിഞ്ഞ് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ ഉള്ളിൽ കയറിയിരിക്കണം, അത് പുറത്ത് കയറിയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഈ പാടിനൊക്കെ എന്നെ വെട്ടിച്ച് പറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനത്തെ സ്ഥലത്തൊന്നും പോകത്തില്ല. ഫുഡ് നന്നായിട്ട് കഴിച്ച് നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടായിരിക്കും മുഖത്ത് ഇത് കാണുന്നത് എന്നൊക്കെ ഇപ്പോൾ ബോധം വന്നു നമുക്ക്. നമ്മൾ കണ്ട കണ്ട ഡോക്ടേഴ്സിൻ്റെ എല്ലാ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതിൽ നിന്നൊക്കെ കുറച്ച് ജനറൽ നോളജ് കിട്ടും, ഇതിനെക്കുറിച്ചൊക്കെ നോളജ് കിട്ടും. അങ്ങനെയൊക്കെ നമ്മൾ 24 മണിക്കൂർ ഫോണും കൊണ്ട് വേറെ ഒന്നും കാണാതെ അങ്ങനെയുള്ള നമുക്ക് പ്രയോജനമുള്ള കാര്യങ്ങളൊക്കെ കണ്ട് അതിൽ നിന്ന് കണ്ടുപിടിക്കാൻ നോക്കുക കേട്ടാ. അപ്പോൾ കണ്ടിട്ട് നമുക്ക് കുറച്ച് അറിവും ബോധവും നമുക്ക് വെക്കും. എന്നിട്ട് നമ്മൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ അറിവോടുകൂടി ബോധത്തോടു കൂടി നമ്മൾ ജീവിക്കാൻ നോക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അയ്യയ്യോ വിഷമമാണ് എനിക്ക് കല്യാണം ചെയ്യാൻ ബുദ്ധിമുട്ട്. എനിക്ക് നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരാൾ വരുമ്പോൾ നീ കെട്ടുക. നിന്നെ എല്ലാ നിൻ്റെ A to Z നിന്നെ അറിയും, നിനക്ക് സംസാരിച്ചും നിനക്ക് പാകത വരുന്ന ഒരാളെ നീ വിവാഹം ചെയ്യാൻ നോക്കുക. അതിൽ ഒരു തെറ്റുമില്ല. ഒരു കാരണവശാലും ഇങ്ങനെ ചിന്താഗതി പാടില്ല. ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തരുത്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഞാൻ പറഞ്ഞ കണക്ക് എൻ്റെ യോഗവും ക്ഷേമവും എൻ്റെ ദൈവം വഹിക്കും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഓട്ടോമാറ്റിക് എൻ്റെ ജീവിത പങ്കാളിയെ എനിക്ക് ദൈവം കണ്ടെത്തിത്തരും. എൻ്റെ ജീവിതത്തിൽ എനിക്ക് നല്ല ജോലി എൻ്റെ ദൈവം കണ്ടെത്തിത്തരും. എനിക്ക് നല്ല വീട് എൻ്റെ ദൈവം കണ്ടെത്തി വെച്ച് തരും. എല്ലാം എനിക്ക് എൻ്റെ ദൈവം നൽകും. എൻ്റെ ദൈവം എനിക്ക് ഇന്നതെല്ലാം നൽകും. നമ്മുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ യോഗവും ക്ഷേമവും എനിക്ക് എൻ്റെ ദൈവം തരും എന്നിട്ട് നിരന്തരം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഓട്ടോമാറ്റിക്കലി പ്രകൃതി അത് നമുക്ക് തന്നിട്ടേ നമ്മുടെ ജീവൻ ഇവിടെ എടുക്കത്തുള്ളൂ. ഉറപ്പായ കാര്യമാണ്. എനിക്കത് വിശ്വാസമാണ്. എൻ്റെ ജീവിതത്തിൽ നിന്നാണ് അത് ഞാൻ പറയുന്നത്. മനസ്സിലായേ? നമുക്ക് കിട്ടിയതിനെക്കുറിച്ച് നമുക്ക് എനിക്കിപ്പോൾ ഇത്ര ഇങ്ങനത്തെ ഒരു മുഖം തന്നതിന് ഞാൻ സന്തോഷിക്കുന്നു, ഇത്രയും നല്ലൊരു നാക്ക് തന്നതിന് സന്തോഷിക്കുന്നു, ഈ ശരീരം തന്നതിന് സന്തോഷിക്കുന്നു. ഇതിനെ എങ്ങനെ ഭംഗിയാക്കാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ നോക്കുന്നത്. എൻ്റെ വീട് നോക്കും ഞാൻ ഭംഗിയായിട്ട്, എൻ്റെ വസ്ത്രങ്ങളൊക്കെ ഭംഗിയായിട്ട് നോക്കും, എൻ്റെ ഭർത്താവിനെ നോക്കും, എൻ്റെ മക്കളെ നോക്കും, എല്ലാം ഞാൻ എൻ്റെ വീടെല്ലാം ഭംഗിയായിട്ട്, എൻ്റെ അടുക്കള, എൻ്റെ വീട്, എൻ്റെ സ്വീകരണ മുറി, എൻ്റെ സോഫ സെറ്റ്, എൻ്റെ കട്ടിൽ, എൻ്റെ ബെഡ്, ഇവിടെ എനിക്ക് ദൈവം തന്നിരിക്കുന്ന എല്ലാം മിനുക്കി മിനുക്കി വെക്കാൻ നോക്കും. അതിൻ്റെ ഒപ്പം എൻ്റെ ശരീരം, എൻ്റെ പല്ല്, എൻ്റെ കണ്ണ്, എൻ്റെ മൂക്ക് എല്ലാം നല്ല വൃത്തിയാക്കി ഉള്ളതിനെ മിനുക്കി വെക്കാൻ നോക്കും. കൂറയടിച്ചിരിക്കാൻ നോക്കത്തില്ല. അവിടെയാണ് നമ്മുടെ വിജയം, അവിടെയാണ് നമ്മുടെ ആത്മവിശ്വാസം, അതാണ് നമ്മുടെ ഏറ്റവും നല്ലൊരു വ്യക്തിത്വം. മനസ്സിലായ? അതിന് സൗന്ദര്യം വേണമെന്നൊന്നുമില്ല. എന്ത് സൗന്ദര്യം ഇപ്പം നിങ്ങൾ കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ പല വെറൈറ്റികൾ ഞാൻ ഇറക്കും. എനിക്കിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ എനിക്ക് സന്തോഷത്തോടെ എന്നെ കാണുമ്പം എനിക്ക് തന്നെ ഒരു ഭംഗി തോന്നാം. ഇപ്പം മുടി എല്ലാം സ്വയമേ ആക്രാന്തം മൂത്ത് പല കാര്യങ്ങളൊക്കെ ബ്യൂട്ടി പാർലറൊക്കെ പോയി അനാവശ്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് എൻ്റെ മുടി എനിക്ക് നഷ്ടപ്പെട്ടത് എന്ന് വെച്ച് അയ്യോ മുടി പോയി, എൻ്റെ മുടി പോയി, താഴെ വീഴുന്ന മുടിയും കണ്ട് വിലപിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. അത് പോയി വരുമ്പോൾ വരട്ടെ, ഇനി അടുത്ത് വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇപ്പോൾ മുടി കൊഴിഞ്ഞു പിന്നെ പലകാരം വൈറ്റമിൻ ഡി കൊണ്ട് കൊഴിഞ്ഞു പോകാം. അങ്ങനെ ഒരുപാട് നമ്മുടെ ശരീരത്ത് വൈറ്റമിൻ ഡി ഒക്കെ എന്തെങ്കിലും കുറവ്, വൈറ്റമിൻ ഡി ഒക്കെ സൂര്യപ്രകാശത്തിൽ നിന്നാണ് വൈറ്റമിൻ ഡി ഒക്കെ കിട്ടുന്നത്. അതൊന്നും കിട്ടിയില്ല കൊഴിഞ്ഞു പോകും. വൈറ്റമിൻ ഡി, ഒമേഗ 3, അങ്ങനെ വൈറ്റമിൻ സി ഇതൊക്കെ കഴിക്കുമ്പോൾ മുടി, വൈറ്റമിൻ ഇ ഇതൊക്കെ ഏതെങ്കിലും ഡോക്ടറെ കണ്ട് എഴുതി മേടിക്കുക. നമുക്കതൊക്കെ കുറവുണ്ടാകുന്ന നോക്കുക. അപ്പോൾ മുടിയൊക്കെ പിന്നെ മുട്ടയൊക്കെ എപ്പോഴും മുട്ട ക്യാരറ്റൊക്കെ കഴിക്കുക, മുടി ഉണ്ടാകും. മുടി ഇങ്ങനെ പയ്യെ പയ്യെ വളർന്നു വരത്തുള്ളൂ. അപ്പോൾ എപ്പോഴും ചോറും കറിയും മാത്രം തിന്നുകൊണ്ടിരുന്ന മുടി ഉണ്ടാകത്തില്ല, അത് വേറൊരു ഫാക്റ്റാണ്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഭക്ഷണം കഴിക്കുമ്പം കുറച്ച് തിക്കായിട്ട് മുടി ഒരുപാട് നീളമില്ലെങ്കിലും നമ്മുടെ ഓട്ടി തെളിയാതെ മുടിയുണ്ടാകും. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ എക്സ്റ്റൻഷനൊക്കെ വേണമെങ്കിൽ ഒന്ന് വെച്ച് സുന്ദരിയായി ഒരുങ്ങിപ്പോൾ എല്ലാവരുടെയും മുടി ഈ ഇക്കണ്ട സിനിമാ നടികളുടെ ഫിലിം സ്റ്റാറുകളുടെ എല്ലാം ഒറിജിനലാണെന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. അവരെപ്പോലെ എനിക്കില്ല എന്ന് വിചാരിക്കരുത്. നമുക്കുള്ളതിനെ എത്ര കണ്ട് മനോഹരമാക്കി ഭംഗിയാക്കി കാണിക്കാൻ പറ്റും, നമുക്ക് സന്തോഷിക്കാൻ പറ്റും, അത് മാത്രമേ നോക്കാവുള്ളൂ കേട്ടാ. ഇനി മേലാൽ എൻ്റെ അടുത്ത് എനിക്ക് സൗന്ദര്യമില്ല, എന്നെ കൊള്ളത്തില്ല, എനിക്കറിയത്തില്ല സിങ്കുമ്മ എന്ന് പറയരുത് കേട്ടല്ലോ. അത്ര എനിക്ക് പറയാനുള്ളത്. നല്ലൊരു ഉപദേശമാണ് ഈ രാത്രി തന്നിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പള്ളി ബാങ്ക് വിളിക്കുന്നു, ഞാൻ നിർത്തും. Okay, good night.